അതിനെ പൊടിച്ചു കേട്ടോ, പൊടിച്ചു.
ഉം.
ഇതിലടിച്ചിട്ട്
ഉം.
കണ്ണൊന്നും വന്നിട്ടില്ലല്ലോ.
കാണുമ്പോൾ ശരിയാ. കണ്ണ് വെച്ച് കണ്ണ് വെച്ച് മറ്റൊരു ഇത് വേറെ കണ്ണ് വെക്കാൻ സാധനം ഇപ്പം ഇത് കുറേ സാധനം.
ആ മറ്റേന് കണ്ണ് വന്നി.
ഇതെന്നാ കാട്ടുപോയ്യാ?
അതൊരു പക്ഷീനാക്കിയതാണ് കാട്ടുകോഴി നിന്ന്. നമ്മളൊരു ഞാൻ വേഴാമ്പിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇതാക്കിയത്. മറ്റേ കൊക്കോ ഇതായി ശംഖ് കുറച്ച് നീളം വേണ്ടേ, ശംഖ് കഴിഞ്ഞിട്ട് മുറിച്ചൊട്ടിക്കണം.
ഉം. ഉം.
മറ്റേ പശിയിലുണ്ടായി കുറച്ച് പശിയിലുണ്ടായി.
ഉം ഉം ഉം
പിന്നെ ആ പക്ഷിയെ കാണുമ്പോൾ ഇങ്ങനെ ഇതിനെന്നറിയാം, ഈ വെപ്പിനാണ് ഇതിന് ഏറ്റവും പ്രത്യേകത.
ഉം. ഉം. ഉം.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത തോന്നുക.
ആ. ആ. ആ ആ ആ ആ ആ.
ഏഹ് ഇങ്ങനെ നേരിട്ട് പോകുമ്പോൾ നമുക്കെന്തോ ഒരു വൃത്തികേട്.
ആ. ആ.
ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം കാണുമ്പോൾ നമുക്കൊരു പ്രത്യേകത തോന്നുക.
ഉം.
ഇല്ലാണ്ട് ഇങ്ങനെ മാത്രമാണ് ഇങ്ങനെ കാണുന്നില്ലേ ഒരു വൃത്തികേട് തോന്നും.
ഉം.
ഇതിൻ്റെ പണിയൊന്നും നമ്മൾ എടുത്തിട്ടൊന്നും ഇല്ലല്ലേ.
ഉം.
ഇപ്പം അതിന് കാല് കാണുമ്പോൾ ഷൂട്ട പോലെ ഇല്ലേ.
ഉം. ആ കുഞ്ഞു മുള്ളൻ പന്നീനെടുത്ത.
അത് അതിന് കണ്ണനും വെച്ചില്ല കേട്ടാ.
ഉം. അയ്യോ, കണ്ണ് ഇങ്ങോട്ട് തിരിച്ച
സൂപ്പറാ.
സംഭവം അടിപൊളിയാ. പക്ഷെ ആ കണ്ണും കൂടി വരച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാ.
കണ്ണ് വെക്കണം, കണ്ണ് വെക്കണം, കണ്ണ് വെക്കണം.
ആ. ഉം, ഉം.
അതിനെ കൊണ്ട് ഒട്ടിക്കുന്നു.
ഇത് ചട്ടല്ലേ?
ആ
ചട്ടി ഒരു ചട്ടിയാണ്.
ആ.
ചട്ടേൻ്റെ കാലില്ല. അയ്യോ ഒട്ടിക്കുന്നു. ചട്ടിയുടെ ചട്ടക്ക് മറ്റേത് ചട്ട മുറിച്ച് വെച്ച് ഒട്ടിച്ച കാലും ചട്ടേനെ കൊണ്ടാക്കിയ.
ഉം. ആ. ഉം. അതും ചട്ടല്ലേ?
അയ്യോ അയ്യോ
ഇത് ശരി അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കുറച്ചേ വേണ്ടു.
അടിപൊളി.
ഉണ്ടാക്കിയെന്ന് വേണ്ട, കുറേ ഉണ്ട്. അതൊന്നും പോണ്ട.
ഇതൊന്ന് ഇനി ചിറക് വെച്ച് കൊടുത്തെന്നാ.
ചെറുക മറ്റേ ഈൻ്റെ അത് മറ്റേ ഈൻ്റെ എന്നപ്പം എത്രേൻ്റെ ഇതെല്ലാം മറ്റേ ഇതാണ് തേങ്ങേൻ്റെ തന്നെ എടുക്കുക.
ആ. ഉം ഉം ഉം.
തേങ്ങേൻ്റെ ഇതെല്ലാം നല്ല സൂപ്പറല്ലേ. തേങ്ങേൻ്റെ തന്നെ എടുക്കുമ്പോൾ കണ്ണെല്ലാം വെക്കാൻ വേണ്ടി കുറേ സാധനം വേണം.
ഉം.
തോർത്തൊന്നും അതിൽ പിടിക്കണ്ടേ, അതിൽ നിന്ന് തോർത്ത് പിടിച്ച് ആ എൻ്റെ മോൻ്റെ പിടിക്കുക, അതിൻ്റെ അടിയിൽ
ഉം. അങ്ങനെ ഞാൻ ഇടൂ.
എല്ലാരും കാണില്ലാന്ന്
അങ്ങനെ അതിൽ നിന്ന് അതിൽ കാണുന്നത്
ഞാൻ അങ്ങനെ ഇടുന്നില്ല.
കൊരളോ.
ഉം.
അതിൽ നിന്നാ മുള്ളം പന്നിയാണ് എനിക്ക് ഏറ്റവും സൂപ്പറായിരുന്നു അല്ലേ. ഏഹ് എന്നിട്ട് അതിന് കണ്ണ് മൂടും വെച്ച് കണ്ണ് മാത്രം വെച്ചാൽ മതി അല്ലേ. കുറച്ച് മാറ്റി വെച്ചില്ലേ ഇതിനെ കൊണ്ടാക്കുന്നില്ലേ, വെറും ചേരിനെ കൊണ്ടാക്കിയല്ലേ.
മണ്ണിനെ കൊണ്ടെല്ലാം ആക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രക്ഷയുണ്ട്. അങ്ങനെ ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ച തവളേൻ്റെ കാലും കയ്യൊന്നും നമുക്കറിയില്ല. എങ്കിലും നമുക്കൊരു തവളേനെ പെയിൻ്റെല്ലാം കൊടുത്ത് കുറച്ചും കൂടി ശരിയാന്നത്
ആ. അതെ, അത് ഇത് വെറും ചേരിയല്ലേ ഇത്? ആ.
ശരിയാന്ന് പറ്റിയതിൻ്റെ ഒരു എക്കോലും നമ്മൾ കിട്ടിയാൽ ഇതിപ്പോൾ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം. ആ. ഉം.
ആർക്കും എല്ലാവരും, പക്ഷെ ആരും ചെയ്യൂല. അത് നമ്മളൊരു ചെറിയൊരു വർക്കാണ്.
ഉം.
പറഞ്ഞാൽ പിന്നെ നമ്മളൊരു വീട്ടിൽ വെക്കുന്നത് നമ്മൾ ഒരു വേസ്റ്റായിട്ട് കിട്ടിയ ഒരു വേസ്റ്റ് അങ്ങനെ തൊണ്ട് ആ അപ്പം അതിനെക്കൊണ്ട് വലിയൊരു തേങ്ങ തേങ്ങേനെ കൊണ്ട് അങ്ങനെ ഒരു ചെറിയൊരു ഉണ്ടാക്കി.
ആ. വലിയ ഇത് അല്ലേ? ആ ആ ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ചിരട്ട കിട്ടി എനിക്കൊരു ഇഷ്ടം വിളക്ക് വെക്കുന്ന എടുക്കാൻ നമുക്കൊരു പിന്നെ കത്ത് ഉണ്ടാക്കിയ പണ്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ പണ്ടല്ല, കുറച്ച് ഒരു കൊല്ലം മുന്നേ കൊറോണ സമയത്ത് പണിയൊന്നും ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇത്.
ആ ആ ഉം. ആ
ഇത് ഉപ്പിൽ മൂടാനുണ്ടാക്കിയ സംഭവമാണ്
ഉം.
ആ
ഉം.
ഭരണിട്ട്.
ആ
അങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി. ഇത് പണ്ട് നമ്മൾ പഴയ കാലത്തിൽ നമ്മൾ ചായ കുടിക്കാൻ കടയിൽ പോകുമ്പോൾ കിട്ടുന്ന സാധനം ഇത്.
ഉം ഉം ഉം.
അങ്ങനെ ഇതിൽ മുക്കിയിട്ടാണ് ചായേൻ്റെ ഒരു ഗ്ലാസ് വെള്ളം അപ്പാട് മുക്കും.
ആ
പണ്ട് കാലം എൻ്റെ നമ്മളെ പ്രായത്തിൽ എൻ്റെ പ്രായത്തിൽ ഇത് നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് അവരെ കടയിൽ നമ്മളുടെ മുസ്ലിങ്ങളാണ് നാട്ടിലുള്ളവർ അവരാണ് ഇങ്ങനത്തെ ചള്ളുകായി എന്ന് പറയുന്നത് മൊയ്തീനിക്ക മൊയ്തീനിക്കാർ എവിടെ പോയാലും അപ്പാട് അങ്ങനെ.
ആ ആ ആ ഉം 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 ഉം.
പിന്നെ കൂടുതൽ അവരെ വീടിൽ നിന്നാണ് ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് കാണുന്നത് ചള്ളുകായിൻ്റെ വീട്.
ആ ആ ആ ആ
ആ നമ്മളെ മൊയ്തീനിക്ക ചള്ളുകായി മൊയ്തീനിക്ക അവർ
ആ. നിങ്ങൾ ഇതിപ്പോ എന്തിനൊക്കെ ഉപയോഗിക്കണ്ട?
ഇത് അല്ല, ഇത് നമ്മൾ ഒരു ഓർമ്മ ശക്തി പണ്ട് നമ്മളിലിപ്പോൾ എപ്പോൾ ഞാനിപ്പോൾ എൻ്റെ നമ്മളെ അനിയൻ്റെ മക്കൾ വന്നാൽ ഇപ്പോൾ നമ്മളെ നമ്മളെ വീട്ടിൽ വന്ന് കുഞ്ഞു മക്കൾ വന്നാൽ അവരോട് പറഞ്ഞു കൊടുക്കാമല്ലോ ഈ ചായ പാറ് കൂട്ടിയ സാധനം നമുക്ക് പറയാമല്ലോ അതിനോട്.
ഉം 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 ഉം. ആ ആ ആ
ഇതൊന്നും ആർക്കും ഓർമ്മയുണ്ടല്ല, ഇന്നത്തെ കാലം ആർക്കും ഇത് ഓർമ്മയുണ്ടല്ല.
ഉം. ആ.
കുഞ്ഞു മക്കൾക്ക് ഇതെന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയില്ല.
എന്നൊന്നും അറിയില്ല.
ഇത് അവർ വിചാരിക്കും വരുന്നു മാങ്ങേനെ കൊണ്ടാണ് ഏ അല്ലേ?
ആ അതന്നെ. ഉം ഉം
നമ്മളൊരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഓർമ്മിക്കാൻ പറ്റുന്ന സാധനം ഉണ്ടല്ലേ.
ഉം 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 ഉം
അത് പിന്നെ എൻ്റെ ഒരു ഇതില്ല എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇതിൽ എൻ്റെ മനസ്സിൽ തോന്നി ഇതൊരു ഒരു സുഖമാണെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ ആക്കുന്ന ഇതും അങ്ങനെ ഇതെല്ലാം അങ്ങനെ.
ഉം ഉം ഉം
ആ അങ്ങനെ പിന്നെ ഓരോ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഇത് നമുക്കൊന്നും തോന്നുന്നു എനിക്ക് ഇങ്ങനെ ആക്കിയത് അങ്ങനെ നമ്മളിഷ്ടമല്ലേ നമ്മുടെ ജീവിതത്തിൽ എന്തും നമ്മൾ ഉണ്ടാക്കുന്ന നമ്മൾ ഇഷ്ടത്തിനേ ഉണ്ടാക്കൂ.
ഉം ഉം.
മറ്റുള്ളവർ പറയുന്ന കഴിവല്ല നമ്മളെ, നമ്മളെ മനസ്സാണ് ഏറ്റവും വലുത്, നമ്മളെ കഴിവാണ് ഏറ്റവും വലുത്.
അതന്നെ തന്നെ നമ്മൾ തന്നെ ഇതാക്കുന്നതല്ലേ? ആ ആ ഉം.
ആ മറ്റുള്ളവർ
അയ് വാ, നല്ല സ്പൂണാന്നല്ല. ഇതിന്റെ ഇത് ഈ കൈ കയ്യെന്ന് കൊടുത്തിന് ഇത്.
കൈ ഒരു മരത്തിൻ്റെ ഒരു ചെറിയ സാധനങ്ങളാണ്.
ആ മുളയല്ലല്ലോ.
മുളയല്ല മുളയല്ല മുളയല്ല, വേറൊരു മരത്തിൻ്റെ ഇതാണ്.
ആ ആ ആ ആ
നമ്മൾ കുറേ കാലം ഉപയോഗിക്കും ഈ സാധനം, ഇങ്ങനത്തെ സാധനം കുറേ ഉപയോഗിക്കും.
ആ ആ
പിന്നെ ഇതും കുറേ ഉപയോഗിക്കും കേട്ടോ. ഞാനിതിനങ്ങനെ എടുക്കില്ല അങ്ങനെ.
ആ ആ
ഇത് ആ ഇതിന് ഇരുമ്പിൻ്റെ ഇതാണ് വെക്കുന്നത്.
ആ
കുറേ വിറ്റ്. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്നല്ല മൂന്നാലായിരം രൂപ സാധനം എൻ്റെ പങ്കളെന്നെ കൊണ്ടുപോയി.
ഉം. ആ
ആ ഓള് കൊണ്ടുത്തരും. അവർക്ക് അവർക്കൊരു മൂവായിരം രൂപ ആ സമയത്തൊന്നും നല്ല പണിയില്ല സമയത്തൊന്നും വെച്ച് കൊണ്ടുത്തരും.
ആ ആ ആ ആ ആ ആ ആ ആ
ഒരുപാട് പൈസ കൊടുത്തു. ഞങ്ങളെ ചേച്ചി വലിയ ഓളാണ് എല്ലാം വിൽക്കാൻ അധികം അവിടെ കൊണ്ടുപോകും.
ആ ആ
കുടുംബശ്രീക്കെല്ലാം പോവും, വിൽക്കും. ചേച്ചീനല്ലേ കാഞ്ചേച്ചി ചേച്ചി ആ ചേച്ചി ഉണ്ട്.
ആ ആ ആ ആ
നിൻ്റെ എല്ലാം വർക്ക് ഓർമ്മയിൽ മറക്കാൻ സാധനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ജീവിതത്തിൽ പണ്ട് കാലഘട്ടത്തിൽ ചായ കുടിക്കുമ്പോൾ ഈ ഇത് എന്തിനാ ഇങ്ങനെ ഉപയോഗിക്കുന്നറിയോ?
ഉം, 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 ഉം.
കൈകൊള്ളൂല. അപ്പാട് ഇത് തട്ടി അപ്പാട് ഇതിൽ പോയി പാട്ടൊക്കെ പോലും കൈകൊള്ളൂ.
ആ ആ
അതുകൊണ്ടാണ് ഇത് ഒരു ചായക്ക് ഒരു ചായ കണക്കാം.
ആ
മൂന്ന് ചായ മൂന്ന് ചായ മൂന്ന് ചായക്ക് ഇത് ഇന്നത്തെ സാധനം പോയി വെള്ളം വെച്ചിട്ടുള്ള സാധനമായിക്കോളും.
ആ ആ ആ. ഇപ്പം ഇല്ലല്ലോ ഇത്.
ഇപ്പോൾ ഇല്ല.
ആ, കിട്ടാനില്ല, കാണാനില്ല.
ഇന്നത്തെ ലോകത്ത് ഇത് കിട്ടാനില്ല, കാണാനില്ല.
ആ
ഇതിങ്ങനെ കാണുന്ന പണ്ട് കാലത്ത് ജീവിച്ചവർക്ക് പോലും, അന്ന് ജീവിച്ചവർ ഇതിനെപ്പറ്റി അറിയുന്നവർ ആണ്.
ആ ആ ആ ആ
ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ സാധനത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഗുണങ്ങളുണ്ടാവും.
ആ ആ.
അതാണ്.
അല്ല അല്ല, ഇത് പിന്നെ കൃത്രിമൊന്നുമില്ലല്ലോ.
ഒന്നും ഇതിലൊന്നും കളങ്കമൊന്നുമില്ലല്ലേ.
ആ അത് ആ ഉം, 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 ഉം,
നമ്മളിപ്പോൾ സാധാരണ പറഞ്ഞാൽ നമ്മൾ ചാ മറ്റുള്ള സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ ചായ കുടിക്കുമ്പോൾ അത് പൊള്ളിയിട്ടപ്പോൾ കുടിക്കാനില്ല. അല്ല, സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ ഇത് ഒഴിക്കുമ്പോൾ അവർക്ക് എടുക്കാൻ കഴിയില്ല.
ഉം, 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 ഉം.
പാട്ടയിൽ എടുക്കുമ്പോൾ അത് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കും ഈ ഒരു വഴി കണ്ടിട്ടുണ്ടാവുക അല്ലേ? എന്നായിരിക്കും വിചാരിക്കും.
ഇപ്പം ഇല്ല.
അങ്ങനെയാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്.
ഉം.
പണ്ട് പാട്ടേൻ്റെ തന്നെ കോരുമ്പോൾ എന്ന് പറഞ്ഞാൽ ചൂട് കൊണ്ട് എടുക്കാൻ കഴിയില്ലേ?
ഇപ്പം ഇല്ലല്ലോ. ഉം, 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 ഉം,
അപ്പം അതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ. പിന്നെ ചൂടും തട്ടണ്ട, ഇങ്ങനെ കോരാ, കത്തുന്ന തീയും നമുക്ക് കിട്ടും.
ഉം, ഉം, ഉം.
അതിനൊരു പ്രത്യേകമായിരിക്കും ഇങ്ങനത്തെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
അതന്നെ. ഉം,
അതടക്കം നടക്ക തോന്നി പണ്ടേ ഇതൊരു ഒരു താല്പര്യം.
ഉം,
ഈ ഞാനിട്ട് ഇത് അങ്ങനെയല്ല, ഇവളില്ലാതെ സമയത്ത് വെറുതെ നോക്കൂ രസല് നമ്മളൊരു മനസ്സ് ഉപയോഗിച്ചു.
ഉം, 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 ഉം.